ഒത്തിരി കൂട്ടുകാർ അല്ലെങ്കിൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു H S A social സയൻസിന്റെ ക്ലാസ് ആരംഭിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ദേ H S A social സയൻസിന്റെ ക്ലാസ് ആരംഭിച്ചിരിക്കുകയാണ്. ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ക്ലാസ്സുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഫൗണ്ടേഷൻ ക്ലാസ് ആണ് എഴുത്താണ് യൂട്യൂബ് ചാനലിൽ ആരംഭിച്ചിരിക്കുന്നത്. ഫൗണ്ടേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മൾ വലിയൊരു യാത്രയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ആ തയ്യാറെടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്യാറുണ്ട്. അതാണ് ഫൗണ്ടേഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ പ്രിപ്പയർ ചെയ്യണം. ഒന്നാമത്തെ കാര്യം, H S A social science ഉദ്യോഗാർത്ഥികൾ എന്ന് പറയുന്നത് പല സ്ട്രീമിൽ നിന്ന് വരുന്നവരാണ്. Economics background, political science, history, psychology, philosophy, ഇങ്ങനെ പോകുന്നു, ആന്ത്രോപോളജി, ഒരുപാട് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവരുടെ സബ്ജക്റ്റ് അവർക്ക് അടിപൊളിയായിരിക്കും, വളരെ എളുപ്പമായിരിക്കും. പക്ഷെ മറ്റ് സബ്ജക്റ്റുകളുടെ കൺസെപ്റ്റും ഒക്കെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഇതെല്ലാം ലഘൂകരിക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ പ്രോബ്ലംസ് എല്ലാം സൊല്യൂഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് എഴുത്താണ് യൂട്യൂബ് ചാനൽ ആദ്യം ഫൗണ്ടേഷൻ ക്ലാസ്സുമായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പൊ ഫൗണ്ടേഷൻ ക്ലാസ്സിന്റെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പായിട്ട് വരാൻ പോകുന്ന H S A social science പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളോട് ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ ക്ലാസ്സിലേക്ക് കടക്കാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് നിങ്ങൾ പലരും അന്വേഷിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ ക്വാളിഫിക്കേഷനിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത്. P G plus B Ed plus eligibility ടെസ്റ്റിലേക്ക് പോകുമോ എന്നുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് ഇതുവരെ വ്യക്തതയൊന്നും വന്നിട്ടില്ല. അപ്പൊ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് B A B Ed eligibility test K TET തേർഡോ സെറ്റോ നെറ്റോ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് തന്നെയാണ് നിലവിൽ ഉള്ള റൂൾ പ്രകാരമുള്ളത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒത്തിരി ഉദ്യോഗാർത്ഥികൾ പഠിക്കാനും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചോദിക്കാറുണ്ട് ക്ലാസ് ഒന്നും തരുന്നുണ്ടോ തരുന്നില്ലേ എന്നുള്ള കാര്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ലാസ് തുടങ്ങിയത്. അപ്പൊ ഞാൻ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്ത് ചെയ്യുക, പഠനം സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് പഠിക്കാൻ എന്ന് പറയുന്നത് അത്യാവശ്യം കടല് പോലെ കിടക്കുന്ന ഒരു സിലബസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇനി അടുത്തത് പറയാനുള്ളത് സിലബസിനെ കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എക്സാം സിലബസ് ആണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതിൽ ചേഞ്ചസ് വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒത്തിരി പേര് ചോദിക്കുന്നൊരു ചോദ്യം. തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഏതൊരു പി എസ് സി എക്സാം നിങ്ങൾ എടുത്തു നോക്കിയേ, അതിനുശേഷം നടന്ന H S S T economics exam എടുത്തു നോക്കിയേ, സിലബസിൽ ചെറിയ വ്യത്യാസങ്ങളും മാറ്റങ്ങളും വന്നിട്ടുണ്ട്. ചില മൊഡ്യൂളുകൾ ഉൾപ്പെടുത്തുകയും ചില മൊഡ്യൂളുകൾ റീപ്ലേസ് ആയി പോകുന്ന സ്ഥിതിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പൊ നടക്കാൻ പോകുന്ന I C D S supervisor exam exam അതിന്റെ സിലബസിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ. അപ്പൊ നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. നമ്മുടെ സിലബസിനെ സംബന്ധിച്ചിടത്തോളം അടിമുടി മാറ്റമൊന്നും വരത്തില്ല. കാരണം നമുക്ക് ഹിസ്റ്ററി പഠിക്കേണ്ടതാണ്, പൊളിറ്റിക്കൽ സയൻസ്, ജോഗ്രഫി, ഇതൊന്നും നമുക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത മേഖലകളാണ്. മിഡീവൽ ഇന്ത്യ ആകട്ടെ, മോഡേൺ ഇന്ത്യ ആകട്ടെ, ഏഷ്യൻ ഇന്ത്യ ആകട്ടെ, ഫിസിക്കൽ ജോഗ്രഫി ആകട്ടെ, ഇന്ത്യൻ ജോഗ്രഫി ആകട്ടെ, പൊളിറ്റിക് പൊളിറ്റിക്സുമായി ഇന്ത്യൻ പൊളിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മേഖലകൾ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ തിയറീസ് ആയിക്കോട്ടെ, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ആയിക്കോട്ടെ, ഇതൊക്കെ തന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ട മേഖലകൾ തന്നെയാണ്. അതുകൊണ്ട് കൂട്ടിച്ചേർക്കലുകളായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. അങ്ങനെ കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടാകുമ്പോൾ എപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വന്ന് എക്സാം ഡേറ്റ് ഒക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്തായിരിക്കും നമ്മുടെ മുന്നിലേക്ക് പി എസ് സി ഇതേ സിലബസ് എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുതരാൻ പോകുന്നത്. ആ സമയത്ത് നമ്മൾ കിടന്ന് വെള്ളം കുടിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള സിലബസ് നമ്മൾ എന്ത് ചെയ്യുക, പൂർത്തിയാക്കി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പാഠപുസ്തകങ്ങൾ ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. ഇപ്പം ആ ഒരു നമുക്കറിയാം ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സുകളിലെ പുസ്തകങ്ങളാണ് മാറിയിരിക്കുന്നത്. അപ്പോൾ അതുമായി ബേസ് ചെയ്തുകൊണ്ടുള്ള ആ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള അല്ലെങ്കിൽ ആ പുസ്തകങ്ങൾ മാറി അത് നിങ്ങൾ എന്ത് ചെയ്യുക, പരിചയപ്പെടുക. പഴയ പാഠപുസ്തകങ്ങൾ എന്ത് ചെയ്യുക, മറിച്ച് മാറ്റി വയ്ക്കണമെന്നല്ല പറഞ്ഞത്, അതിൽ നിന്നും ചോദ്യങ്ങൾ നമുക്കുണ്ടാകും. അപ്പൊ പുതിയ പാഠപുസ്തകങ്ങളുടെ പുതിയ മേഖലകൾ, ഇപ്പൊ ഉദാഹരണത്തിന് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഒക്കെ നമുക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ പഴയ ഒൻപതാം ക്ലാസ്സിലും ഉണ്ടായിരുന്നു. നിലവിൽ അതിനൊക്കെ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മേഖലകളൊക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ എക്സാമിന് നമ്മുടെ സിലബസിൽ ഉൾക്കൊള്ളിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മുന്നിൽ കണ്ടുള്ള ഒരു പഠന സ്ട്രാറ്റജിയാണ് നിങ്ങൾ പ്രയോഗിക്കേണ്ടത്. ഇപ്പോ നമുക്ക് എക്സാം ഡേറ്റ് എന്നാണെന്ന് ഏതൊരു ഇതാണെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്നാണെന്നോ നമ്മുടെ മുന്നിലില്ല. എന്തായിരുന്നാലും ഇതൊരു ചെറിയ സിലബസ് അല്ല അല്ലെ. ഇന്ത്യ ഹിസ്റ്ററി മൂന്നായിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ ജോഗ്രഫി നമുക്ക് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യാനുണ്ട്. പൊളിറ്റിയെ കുറിച്ചാണെങ്കിൽ നമുക്ക് അവിടെ രണ്ടായിട്ടോ മൂന്നായിട്ടോ വേണമെങ്കിൽ ഡിവൈഡ് ചെയ്യാം. എക്കണോമിക്സ് രണ്ട് മൊഡ്യൂളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സിലബസിൽ കൊടുത്തിട്ടുള്ളത്. ആ രീതിയിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ അത്യാവശ്യം കടല് പോലെ കിടക്കുന്ന ഈ ഒരു സിലബസ് നമുക്ക് പഠിച്ചെടുക്കാൻ അത്യാവശ്യ സമയവും വേണം. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ചോദ്യ പേപ്പർ നിങ്ങളൊന്ന് നോക്കിയേ, അതിൽ എഴുപത് ശതമാനം ചോദ്യങ്ങളും ഒരു മോഡറേറ്റ് ലെവലിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങളാണ്. ബാക്കി മുപ്പത് ശതമാനം ചോദ്യങ്ങളാണ് റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളായിട്ട് വന്നു പോയത്. അതുകൊണ്ട് തന്നെ അവിടെ നമ്മൾ വളരെയധികം സ്ട്രെസ് കൊടുക്കേണ്ടതാണ്. പരന്ന വായന നമുക്ക് നടത്താനുള്ള ഒരു സമയമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഈ കാണുന്ന പോലെ ആധുനിക ഇന്ത്യ, അതുപോലെ തന്നെ നമ്മുടെ ലോക ചരിത്രം തുടങ്ങിയ ടെക്സ്റ്റുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഈ ടെക്സ്റ്റുകളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പരന്ന വായനയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതല്ല നിങ്ങളിപ്പോൾ ഡെയിലി ബേസ് അധ്യാപകരായിട്ട് സ്കൂൾ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് പഠിക്കാനുള്ള സമയമില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള നോട്ടുമായിട്ട് Ezhuthani YouTube ചാനൽ വരും ദിവസങ്ങളിൽ മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ്സും നോട്ടും ഒക്കെ തന്നെ നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. കാരണം ഒരു അധിക വായന എപ്പോഴും നമുക്ക് പ്ലസ് പോയിന്റ് തന്നെയാണ്, നമുക്കത് നഷ്ടമൊന്നുമില്ല. ഒരു അധ്യാപകനെ അധ്യാപികയെ സംബന്ധിച്ച് ലിസ്റ്റിൽ കയറിയിട്ട് നമ്മൾ ഇന്റർവ്യൂ ബോർഡിന്റെ മുന്നിലേക്ക് പോകുമ്പോൾ നമ്മളൊക്കെ കുറച്ചധികം എന്താണ് ആ എന്തൂസിയാസമായിട്ട് ആൻസർ പറയാനും നമുക്കൊരു കോൺഫിഡൻസ് ലെവൽ ബൂസ്റ്റ് ചെയ്യാനും ഒക്കെ തന്നെ ഈ അധിക വായന എന്ന് പറയുന്നത് നമ്മെ സഹായിക്കുന്നതാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന പോയിന്റുകളൊക്കെ ഒരു റെഫറൻസ് നോട്ടിൽ എഴുതി എടുത്തു വെച്ച് പഠിക്കുക. ഇനി പാർട്ട് എ പാർട്ട് ബി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നടന്ന H S A social science എക്സാമിന് ഉണ്ടായിരുന്നു. ഇനി ഉണ്ടാകുമോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും നമുക്ക് പാർട്ട് എയിലെ വിദ്യാഭ്യാസ മനഃശാസ്ത്രം, philosophical foundation, evaluation techniques, tools ഇതൊക്കെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെന്തായാലും ഉണ്ടാകും. നവോത്ഥാനം, റിനൈസൻസ് ഇപ്പൊ നടക്കുന്ന എല്ലാ എക്സാമിനും ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഉണ്ടാകും. ഇത് രണ്ട് മേഖലകളും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്ലസ് കറണ്ട് അഫയേഴ്സ് ഇപ്പോഴേ നോക്കി പോവുക. ഇനി പലരും ചോദിക്കും നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുള്ള കറണ്ട് അഫയേഴ്സ് അല്ലേ ചോദിക്കൂ, അങ്ങനെ ഒന്നുമില്ല. ഇപ്പൊ നടന്ന എക്സാം പലതും എടുത്ത് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ അവാർഡ് വരെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷന്റെ അതൊന്നുമില്ല. രണ്ടായിരത്തി ഇരുപത് തൊട്ടേയുള്ള കറണ്ട് അഫയേഴ്സ് നിങ്ങൾ റെഫർ ചെയ്ത് റെഫർ ചെയ്ത് ഇപ്പോഴേ പഠിച്ചു പോയ ആ ഒരു ബുദ്ധിമുട്ടും ആ ഒരു പോയിന്റ് ഒക്കെ ബുദ്ധിമുട്ടില്ലാതെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു സ്കീം സോഷ്യൽ വെൽഫെയർ സ്കീം, അത് നമുക്ക് നമുക്ക് എന്തായിരുന്നാലും സോഷ്യൽ സയൻസുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എക്കണോമിക്സിലൊക്കെ അത് പഠിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് അതും ഇവിടെ അങ്ങ് പഠിച്ചു പോകാവുന്നതുമാണ്. അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു സിലബസ് പഠിക്കാൻ ഒരു സമഗ്രമായ ആസൂത്രണം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. നിങ്ങൾ എല്ലാവരും അധ്യാപകരാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അധ്യാപകരാകുമ്പോൾ ഒരു പഠന സ്ട്രാറ്റജി നിങ്ങൾ തന്നെ ഉണ്ടാക്കണം. ഒരു കൃത്യമായ സമയത്ത് എല്ലാ ദിവസവും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി മാറ്റി വയ്ക്കേണ്ടതാണ്. വലിയൊരു സിലബസ് ആണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. ആ വലിയൊരു സിലബസ് നമുക്ക് കീറി മുറിച്ച് പഠിക്കാനുള്ള സമയം വളരെ കൂടുതലാണ് ഇപ്പോഴെന്ന് പറഞ്ഞാൽ. അവിടെ ഈ സമയം മാക്സിമം എന്ത് ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ഒക്കെ തന്നെ ഉണ്ടാകും. അതൊക്കെ അനുഭവിച്ചാൽ മാത്രമേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ആ ബുദ്ധിമുട്ടുകളും കഷ്ടതയും ഒക്കെ തന്നെ മധുരമായിട്ടുള്ള എച്ച് എസ് എ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടതിന് ശേഷമുള്ള എന്താ പറയുക ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ഡ്രീം ഒക്കെ നിങ്ങളുടെ കണ്ണിലേക്കൊക്കെ കൊണ്ടുവന്ന് പഠനത്തിലേക്ക് പോവുക. ഇനി ഞാൻ പറയാൻ പോകുന്ന മറ്റൊരു കാര്യം റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. നിലവിലെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്. നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നമുക്കറിയാം ഏറ്റവും ആദ്യം വരുന്നവർക്കാണ് ജോലി പെട്ടെന്ന് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും അഞ്ച് റാങ്കിൽ ഉൾപ്പെടാൻ ശ്രമിക്കുക. ഏത് ജില്ലയോ നിങ്ങൾ വയ്ക്കൂ, അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാം. നമുക്കിപ്പോ ഏത് ജില്ലയായിരുന്നാലും അവിടുത്തെ ആദ്യ അഞ്ചിൽ ഒരു റാങ്ക് എനിക്ക് എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. കാരണം കടുത്ത മത്സരമാണ് H S A social science അല്ലെങ്കിൽ എച്ച് എസ് എ എക്സാമുകളിൽ നടക്കുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്, സിമ്പിൾ ആയിട്ടുള്ള കോമ്പറ്റീഷൻ ഒന്നുമല്ല. അതുകൊണ്ട് നല്ല മത്സര ബുദ്ധിയോടുകൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക.
മാക്സിമം ആദ്യ റാങ്കിൽ എത്തുക. ഒരുപാട് വേക്കൻസി ഉണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്കറിയാം പലയിടത്തും വേക്കൻസി കുറവ്, റിപ്പോർട്ട് ചെയ്യുന്നത് വൈകുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാർഗ തടസ്സങ്ങൾ റാങ്ക് ലിസ്റ്റിലെ അമ്പത്തഞ്ചോ നൂറ്റി പന്ത്രണ്ടോ നൂറ്റി ഇരുപത്തി ഏഴോ റാങ്കൊക്കെ ആയാൽ നമുക്കത് ബുദ്ധിമുട്ടായിട്ട് വരും. അന്ന് ഇരുന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്ത് അവിടം വരെ എത്തിയതിന് ശേഷമാണ് നമ്മൾ ബുദ്ധി ദുഃഖിക്കുന്നത്. എൻ്റെ റാങ്ക് ലിസ്റ്റ് അല്ലെങ്കിൽ റാങ്ക് എന്ന് പറയുന്നത് നൂറ്റി അൻപതായി പോയി, നൂറ്റി എഴുപതായി പോയി, അയ്യോ കുറച്ചും കൂടി ഞാൻ ഉത്സാഹിച്ചിരുന്നെങ്കിൽ. ഇപ്പൊ നമ്മൾ പല ഉദ്യോഗാർത്ഥികളും വിളിക്കാറുണ്ട്, സാറേ എൻ്റെ ലിസ്റ്റിൽ ഇത്രയായിപ്പോയി, അന്ന് കുറച്ചും കൂടി നല്ല രീതിയിൽ പഠിച്ചിരുന്നെങ്കിൽ. ആ രീതിയിലൊരു കംപ്ലൈന്റ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരരുത്. നിങ്ങൾ അതുകൊണ്ട് ആസൂത്രണമായിട്ട് തന്നെ പഠനം ആരംഭിക്കുക. ഇനി അടുത്തത് പലരും പഠിക്കുമ്പോൾ തെറ്റിക്കുന്ന ഒരു കാര്യമാണ് നിങ്ങളുടെ കോർ സബ്ജക്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹിസ്റ്ററി മെയിൻ എടുത്തവർ ഹിസ്റ്ററി മാത്രം പഠിക്കും, എക്കണോമിക്സ് മെയിൻ എടുത്തവർ ഞാൻ എൻ്റെ സബ്ജക്ട് എക്കണോമിക്സ് ഞാൻ അത് മാത്രം നോക്കിയിരിക്കും, പൊളിറ്റി അങ്ങനെ, ഫിലോസഫി, ഇതൊന്നും ഉൾപ്പെടാത്ത ഏരിയ വരുന്ന കാരാണ് സോഷ്യോളജിക്കാര്, അതുപോലെ തന്നെ ആന്ത്രോപോളജി, ഇങ്ങനെ ഒരേ ആർട്സ് സബ്ജക്റ്റുകാരുമുണ്ട്. അപ്പൊ നിങ്ങളുടെ കോർ സബ്ജക്റ്റ് മാത്രമേ ഞാൻ പഠിക്കൂ എന്ന് വാശി പിടിക്കരുത്. ആ കോർ സബ്ജക്റ്റിൽ ഇത്ര മാർക്കിനെ ചോദിക്കത്തുള്ളൂ എന്നുണ്ട്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന സിലബസും ആ ക്വസ്റ്റ്യൻ പേപ്പറിലും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഇനി വരാൻ പോകുന്ന എക്സാമിന് നമുക്ക് എന്താ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം നടക്കുന്ന എല്ലാ എക്സാമിന്റെയും സിലബസിൽ നല്ല രീതിയിൽ ചേഞ്ചസ് വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടുള്ള ചേഞ്ചസ് എന്ന് പറയുന്നത് ഓരോ മൊഡ്യൂളിനും എത്ര മാർക്കാണ് ചോദിക്കുന്നത്. ഇനി മൊഡ്യൂളിനകത്ത് സബ് മൊഡ്യൂൾ ഉണ്ടെങ്കിലും അതിനകത്ത് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്, അത് മനസ്സിലാക്കി വേണം ഇപ്പോഴേ മുന്നോട്ട് പഠിച്ചു പോകേണ്ടത്. അപ്പൊ മനസ്സിലായല്ലോ, വിദ്യാഭ്യാസ മനഃശാസ്ത്രം, philosophical foundation, evaluation techniques, tools ഇവയൊക്കെ പഠിക്കണം. അതുപോലെ നവോത്ഥാനം പഠിക്കണം. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ഏതെന്ന് പറഞ്ഞ കറണ്ട് അഫയേഴ്സ്. ഇത് മൂന്നും പ്രധാനമായിട്ട് നോക്കുക. പിന്നെ അടുത്തത് നിങ്ങളെ സംബന്ധിച്ച് ഹിസ്റ്ററി എടുത്തവരെ സംബന്ധിച്ച് എക്കണോമിക്സിന്റെ ചില കൺസെപ്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്, ശരിയാണ്. അതുപോലെ തന്നെ ജോഗ്രഫിയുടെ പല ടേംസും ഭയങ്കര ബുദ്ധിമുട്ടായി ഫീൽ ചെയ്യാറുണ്ട്, ശരിയാണ്. അതൊക്കെ നമുക്ക് മറികടക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നാലേ പറ്റുള്ളൂ. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? ഈ സബ്ജക്റ്റുകളെ ഇഷ്ടപ്പെടുക. ഹിസ്റ്ററി, പൊളിറ്റി, എക്കണോമിക്സ്, ജോഗ്രഫി, ഈ നാല് സബ്ജക്റ്റ് ആണ് ഇവിടെ നമുക്ക് പഠിക്കേണ്ടതായിട്ടുള്ളത്. പ്ലസ് സോഷ്യോളജിയിലെ കുറച്ച് ഭാഗം നമുക്ക് ചോദ്യങ്ങളായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇതെന്ത് ചെയ്യുക? നിങ്ങൾ ഇഷ്ടപ്പെടുക. എൻ്റെ സബ്ജക്റ്റ് മാത്രമേ എന്നെ കൊണ്ട് പറ്റൂ, അതൊക്കെ നമ്മുടെ തോന്നലാണ്, നമ്മൾ സ്വയം നമ്മൾ തലച്ചോറിനകത്ത് ക്രിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതൊക്കെ എന്ത് ചെയ്യുക? മറന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക?
വ്യക്തമായി തന്നെ പഠിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനുവേണ്ടി കൺസെപ്റ്റുകൾ ആദ്യം ക്ലിയർ ചെയ്യുക. എന്താണ്, എന്തുകൊണ്ടാണ് അപക്ഷയം എന്ന് പറയുന്ന പ്രക്രിയ എന്താണ്, അത് എന്തുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ആദ്യം എഴുത്താണി യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഒരു ബേസിക് ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് സ്റ്റെപ്പിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നു. ഇവിടെ ആ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല ഇവിടെ പറയുന്നത്. തിയറട്ടിക്കൽ പോർഷൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, അതിന്റെ നോട്ട് നിങ്ങൾക്ക് തരുന്നുണ്ട്. ഇപ്പൊ ഡിമാൻഡ് എന്ന് പറയുമ്പോൾ അതിന്റെ ഏത് ലെവൽ വരെ നമ്മൾ പഠിക്കണം എന്നുള്ളത് പറഞ്ഞു തരുന്നുണ്ട് ഉള്ളത്. അത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ ബി എ ആയതുകൊണ്ട് തന്നെ ബി എ ആണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യതയായിട്ട് ഇപ്പം വരുന്നത്, ബി എ ബി എഡ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ ബി എ ടെക്സ്റ്റിലെ പല തിയറീസിന്റെയും ബേസിക് പ്ലസ് കുറച്ചുകൂടി നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞ് മുന്നോട്ട് പോവുക. ഒരുപാട് ആ, തലകീറി പഠിച്ചിട്ടൊന്നും കാര്യമില്ല. ഇനി എം ഫില്ലും പി എച്ച് ഡിയും എടുത്തവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവര് ഈ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ മറന്നു പോയിട്ടുണ്ടായിരിക്കും. സ്വാഭാവികമാണ്, അവർ തീസിസ് വർക്കുമായിട്ടൊക്കെ മുന്നോട്ട് പോകുമ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കാതിരുന്ന് മറന്നു പോകുന്നു. ബേസിക് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് ഈ സബ്ജക്റ്റുകളുടെ എല്ലാം. അപ്പൊ ആ ബേസിക് ക്ലാസ്സുമായിട്ടാണ് നെക്സ്റ്റ് ദിവസം എഴുത്താണിയിലെ രണ്ടാമത്തെ വീഡിയോ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. എഴുത്താണി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, ഒരുമിച്ച് എഴുത്താണി യൂട്യൂബ് ചാനലിലൂടെ H S A social സയൻസിന്റെ പ്രിപ്പറേഷൻ ദേ ഇന്ന് മുതൽ ആരംഭിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ. നമുക്ക് ഒരുമിച്ച് മുന്നേറാം.